ഹലോ, ഞങ്ങൾ ഇതാണ്ടോ, ഞങ്ങൾ ഫാമിലി മൊത്തം ഉണ്ട്. ഞങ്ങളിവിടെ പുഴയിൽ ഇറങ്ങിയിട്ട് കക്ക വാരുകയാണിത്. അപ്പോൾ അവിടെ കക്ക പിടിക്കുന്നുണ്ട്. ഇപ്പോൾ കുട്ടികൾക്ക് ഇവർക്ക് ഞങ്ങളെ കൂടെ ഇറങ്ങണമെന്ന് പറഞ്ഞ്, അപ്പോൾ ഞങ്ങൾ അവരെയും കൂടിയും കൂട്ടിയിട്ട് അപ്പോൾ അത് കക്ക പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കക്ക ഇരുന്ത് എന്നൊക്കെ ഇവിടെ കോഴിക്കോട് ഭാഗത്തേക്ക് എരുന്ത് എന്നാണ് പറയുക. കക്കയാണ് സംഭവം. അപ്പോൾ ഇത് ഇവിടുന്ന് കുറച്ച് താഴോട്ട് അവിടെ താഴെ ഒരു പാലമുണ്ട്. അത് ആ പാലാണ് അവിടെ കാണുന്നത്. ആ പാലം കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ കടലായിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉണ്ട്, അമ്മ ഉണ്ട്, ഞാനുണ്ട്, ഭാര്യയുണ്ട്, പിന്നെ എൻ്റെ ഏട്ടനുണ്ട്, ഏട്ടൻ്റെ ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്. അതിൽ രണ്ട് ആൺകുട്ടികളുണ്ട്. അവർ ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ വെള്ളത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയതാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വാരിക്കൊണ്ട് നിൽക്കുകയാണ്. ഞങ്ങൾ രാവിലെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു ചാക്കിനകത്ത് കുറച്ചേ എടുത്തുള്ളൂ. ഞങ്ങളിപ്പോൾ ഒരു മണിക്കൂർ വരെ ഇപ്പോൾ കക്ക കുട്ടികളാണ് കുറേ ഉള്ളത്. അപ്പോൾ കുട്ടികളെ ആണ് കിട്ടിയത്. അപ്പോൾ അത് വാരിക്കൊണ്ട് ഞങ്ങൾ വരികയാണ്. അപ്പോൾ ഇതാ കണ്ടില്ലേ? അപ്പോൾ അതാ ചാക്കിൽ ബാക്കിൽ ഇതാ ഞാനാണ് വരുന്നത്. ബാക്കിൽ എൻ്റെ കയ്യിൽ ചാക്കിലുണ്ട് സംഭവം. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം കരയിലെത്തിയിട്ട്. അപ്പോൾ അതിൻ്റെ ഏട്ടനാണ് മുന്നിൽ വരുന്നത്. ഏട്ടൻ്റെ പുറത്ത് മോനുണ്ട്. ആ ചുമലിൽ കയറിയിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ അവർ ഇതാ ബാക്കിയെല്ലാവരും കരയിലുണ്ട്. അവരവിടെ നിന്ന് ഞങ്ങൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ കുറേ പേരുണ്ട് ഇവിടെ കരയിലേക്ക് വന്നിട്ടുണ്ട്. അതാ അപ്പോൾ ഞങ്ങൾ ബേക്കിൽ വരുന്നുള്ളൂ. അപ്പോൾ അത് ഭയങ്കര ഒരു ടേസ്റ്റാണ്. ഈ പുഴേൻ്റെ അടുത്തുള്ളവരൊക്കെ ഉച്ച സമയമാകുമ്പോൾ അവർ കറിക്ക് ആവശ്യത്തിനായിട്ട് അന്നേരം അത് ഇത് സ്ത്രീകളൊന്നുമില്ല, പുരുഷന്മാരില്ല, എല്ലാവരും ഇറങ്ങും. എന്നാൽ ആ ചാക്കിൽ അത്രയുണ്ട്. പക്ഷേ ഞങ്ങളത് മൊത്തത്തിൽ വാരിയതാണ്. എൻ്റെ കയ്യിൽ വല ഉണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് മൊത്തത്തിൽ വാരിയെടുത്തതാണ്. അപ്പോൾ അതിൻ്റെ അത് ഇത് കുട്ടികളുണ്ട്. അപ്പോൾ കുട്ടികളെ ഒഴിവാക്കിയിട്ട് വേണം ഇതിൽ നിന്ന് എടുക്കാൻ. അപ്പോൾ ഇത് ചെരിഞ്ഞെടുത്തിട്ട് വേണം ഇതിൻ്റെ അകത്ത്. ഞാനത് അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. കരയിൽ വന്നിട്ട് ഞാനിങ്ങ് കാണിച്ചു തരാം. ഞാനങ്ങോട്ട് കയറിയിട്ട് വേണം ഇത് ഇവിടെ ശരി, ഇവിടെ ശരി. ഇപ്പം ഇതാണ് സംഭവം. അപ്പോൾ അതോടെ ഞാൻ പുറത്ത് ചെരിഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്താണ് സംഭവം. കക്ക ഏതാ എത്രത്തോളം ഉണ്ടെന്നുള്ളത് കാണിച്ചു തരാം. അതാണ് ആ വലിപ്പമാണ് ഉള്ളത് സംഭവം. അപ്പോൾ കുട്ടികളെ ടൈമാണ്, കുട്ടികളെ ഇതായിക്കൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ വലുതായി വരുന്നുള്ളൂ. വലുത് അതിൻ്റെ കൂട്ടത്തിലുണ്ട്. അപ്പോൾ നമ്മളത് ഇവിടെ ഇരുന്നിട്ട് ഇങ്ങനെ തിരഞ്ഞെടുക്കുന്നത് സംഭവം. ഇതാണ് നമ്മുടെ ചുണ്ണാമ്പുണ്ടാക്കുന്നില്ല, അത് ഇതിൻ്റെ ഈ തോട് ഉപയോഗിച്ചിട്ടാണ്. ഈ കറുത്ത തോടില്ലേ, ഇത് ഉപയോഗിച്ചിട്ടാണ് ചുണ്ണാമ്പുണ്ടാക്കുന്നത്.
ഈ ചുണ്ണാമ്പ് ഇതിനായിട്ട് ഇവിടെ ആദ്യം ഇതിൽ നിന്ന് പുഴയിൽ നിന്ന് എടുത്തിട്ട് തോടിൻ്റെ ആവശ്യത്തിന് മാത്രം, ഇതിൻ്റെ പുറത്തുള്ള തോട് ചുണ്ണാമ്പിന് മാത്രം വേണ്ടിയിട്ട് ഇവിടെ ഇതിൻ്റെ കമ്പനികളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ ഉണ്ട്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഇറച്ചി മാത്രം വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ ഇതുണ്ട്, ഇതാണ് സംഭവം കക്ക. അതിൻ്റെ അകത്ത് ഈ വെള്ള കളറ് കാണുന്നില്ല, ഇത് ഈ പുഴ ഈ കടലിലുണ്ടാകുന്നതാണ്. അപ്പോൾ കൂടുതൽ ഞങ്ങൾക്ക് ഞണ്ടിനെ കിട്ടിയിട്ടുണ്ട്. ഈ പുഴേൻ്റെ അകത്തുനിന്ന് കടൽ ഞണ്ട്, നമ്മൾ കടലിൽ നിന്ന് വാങ്ങുന്ന മാതിരിയുള്ള പുഴ ഞണ്ടല്ല കേട്ടോ, കടൽ ഞണ്ടാണത്. അപ്പോൾ കടൽ ഞണ്ടിൻ്റെ നീല കാലുള്ള, അപ്പോൾ ഇത് കടലിലുള്ളതാണ്. അപ്പോൾ ഇതാണ് കക്ക എന്ന് പറഞ്ഞ സംഭവം, എരുന്ത്. ഇത് പുറത്തൊക്കെ ഭയങ്കര വലിയ ഹോട്ടലിലൊക്കെ. അപ്പോൾ നമുക്ക് ഇനിയും കാണാം ഗൈസ്. ഓക്കെ.